പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. Pazhayannur block പഞ്ചായത്തിലെ മായന്നൂർ ഡിവിഷനിലെ സമൃദ്ധി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഒക്ടോബർ 6 തിങ്കളാഴ്ച നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. 17.25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സമൃദ്ധി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് മായന്നൂർ ഡിവിഷൻ അംഗം പി.എം. അനീഷ് ചടങ്ങിൽ അധ്യക്ഷനാകും. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ S Nair, Pazhayannur block panchayat vice president P Prashanti, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം.വി. സുചിത്ര, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P. Sreejayan, Kondazhy ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, വി നിഷമോൾ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. News desk, Right Vision News.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി.എം. സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.